നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ കത്തുകയാണ്. ഹിസ്ബുള്ളയെയും ഹൂതികളെയും ചുട്ടെരിക്കുകയാണ് I D F. അതീവ ഗുരുതരവും പ്രതിസന്ധി നിറഞ്ഞതുമായ നിമിഷങ്ങളിലൂടെയാണ് പശ്ചിമേഷ്യ ഇപ്പോൾ കടന്നുപോകുന്നത്. അറബ് ജൂത സംഘട്ടനം മറ്റൊരു ലോക മഹായുദ്ധത്തിന് കാരണമായേക്കും എന്ന ഭീതി ഉടലെടുത്തു കഴിഞ്ഞു. Israel, United States, U K എന്നീ രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി സേന തുടർച്ചയായി ആക്രമണം നടത്തി. Houthi brigadier general Yahya Saree trio of evil എന്നാണ് Israel, United States, U K സഖ്യത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരു ഇസ്രയേലി കപ്പലിനെയും ഒരു അമേരിക്കൻ എണ്ണക്കപ്പലിനെയും ഒരു ബ്രിട്ടീഷ് ലാൻഡിംഗ് കപ്പലിനെയും കൂടാതെ മറ്റൊരു കപ്പലിനെയും ലക്ഷ്യം വെച്ചായിരുന്നു ഹൂതി സേനയുടെ ആക്രമണം. കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹു ഈ മാസം അവസാനം വാഷിംഗ്ടണിൽ എത്തുമ്പോൾ യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ഇതിനിടെ യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടിയിരിക്കുകയാണ് യമനും ലബനനും. രണ്ടിടത്തു നിന്നും ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ആക്രമണം കടുത്തു. ലബനനുമായി യുദ്ധത്തിലേർപ്പെടുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന് ഇസ്രയേൽ ഭരണകൂടത്തെ മേഖലയിലെ നിരീക്ഷകർ താക്കീത് ചെയ്തിട്ടുണ്ട്. വടക്കൻ ഇസ്രയേലിലേക്ക് ഇരു രാജ്യത്തു നിന്നും മിസൈലുകൾ പതിച്ചു. ലബനനിൽ നിന്ന് ഹിസ്ബുള്ളയും യമനിൽ നിന്ന് ഹൂതികളുമാണ് ആക്രമണം നടത്തുന്നത്. ഈ രണ്ട് സംഘങ്ങൾക്കും പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും പിന്തുണ നൽകുന്നു എന്നതാണ് പുതിയ മാറ്റം. തിരിച്ചടി അതിശക്തമായി കൊടുക്കുകയാണ് ഇസ്രയേലും. ഹൂതികളെയും ഹിസ്ബുള്ളയെയും ലക്ഷ്യമിട്ട് മിസൈലുകൾ തുരുതുര അയക്കുന്നു. കത്തിച്ചാമ്പലാകുകയാണ് ഈ രണ്ട് കൂട്ടരും. ഇതിനിടെയാണ് യമനും ലബനനും ഇസ്രയേലിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. വടക്കൻ ഇസ്രയേലിലേക്ക് ഇരു രാജ്യത്തു നിന്നും മിസൈലുകൾ പതിച്ചു. സമീപകാലം വരെ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ അകറ്റി നിർത്തിയ ഷിയ സംഘങ്ങളാണ് ഹിസ്ബുള്ളയും ഹൂതികളും. ഹിസ്ബുള്ളയെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ അറബ് ലീഗ് കഴിഞ്ഞ ദിവസമാണ് തീരുമാനമെടുത്തത്. ഇത് ഹിസ്ബുള്ളയ്ക്ക് കൂടുതൽ കരുത്തു പകരും. തങ്ങൾ മുന്നോട്ട് വെച്ച ഉപാധികൾ ഹിസ്ബുള്ള അംഗീകരിച്ചിട്ടുണ്ടെന്ന് Arab League assistant secretary general Hossam Zaki Egyptian മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വടക്കൻ ഇസ്രയേലിലെ കിരിയാത്ത് ഷിമോനയിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. സൈനിക കേന്ദ്രമായിരുന്നു ലക്ഷ്യം. പതിനഞ്ച് റോക്കറ്റുകൾ ഇവർ തൊടുത്തുവിട്ടു. പത്ത് റോക്കറ്റുകൾ ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞു. എന്നാൽ അഞ്ചെണ്ണം നിലത്ത് പതിച്ചുവെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല എന്ന് ഇതുവരെയുള്ള വിവരങ്ങൾ. ഈ വേളയിൽ തന്നെയാണ് സമീപ സ്ഥലത്ത് ഹൂതികളും മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തോട് ചേർന്ന പ്രദേശത്തായിരുന്നു ഹൂതികളുടെ ആക്രമണം. ഇറാഖിലെ ഷിയാ സംഘങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു ആക്രമണമെന്ന് ഹൂതികൾ അറിയിച്ചു. കഴിഞ്ഞ നവംബർ മുതൽ ഇസ്രയേലിലേക്ക് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുന്നുണ്ട്. ചിലരെ കൊലപ്പെടുത്തുകയും ചില കപ്പലുകൾ ചെങ്കടലിൽ മുക്കുകയും ചെയ്തു.
പലസ്തീനിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിച്ചാൽ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് തങ്ങൾ നിർത്തുമെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി പ്രതികരിച്ചു. ഇസ്രയേലിലെ കണ്ണായ സ്ഥലങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത് ഇസ്രയേൽ സൈന്യത്തെ ചൊടിപ്പിച്ചു. ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡറിൽ ഒരാൾ കൊല്ലപ്പെട്ടതാണ് സാഹചര്യം കൂടുതൽ വഷളാക്കിയിരിക്കുന്നത്. ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും നേരെ ഉഗ്രമായ പോരാട്ടമാണ് ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്നത്. ഹമാസിനെതിരെ മാത്രമല്ല, തങ്ങളെ തകർക്കാൻ കാത്തിരിക്കുന്ന ഹിസ്ബുള്ളയെയും ഹൂതി സംഘങ്ങളെയും തകർത്തെറിഞ്ഞിട്ടോ കത്തിച്ച് ചാമ്പലാക്കിയിട്ടോ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ് I D F ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ പശ്ചിമേഷ്യ ഇപ്പോൾ കത്തുകയാണ്. വലിയ യുദ്ധമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇത് ഒരു ഹമാസ് ഇസ്രയേൽ യുദ്ധം മാത്രമല്ല, പശ്ചിമേഷ്യയിലെ തങ്ങളുടെ ശത്രുക്കളെയെല്ലാം ഒരുമിച്ച് തീർത്തു കെട്ടാനാണ് ഇസ്രയേൽ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.